കഴിഞ്ഞ ശനിയാഴ്ച ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള ഗൊലാനിലുള്ള മാജിദ് അൽ ഷംസിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ Duruz വിഭാഗത്തിൽപ്പെട്ട 12 കുട്ടികൾ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കനക്കുകയാണ്. ഈ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആരാണ് ഡുറൂസുകൾ എന്നത് ഒന്ന് പരിശോധിക്കാം. ഇന്ന് ലോകത്ത് ഏകദേശം 12 ലക്ഷത്തോളം ഡുറൂസുകളാണ് ഉള്ളത്. ഇതിൽ 6 ലക്ഷം ഡുറൂസുകൾ സിറിയയിലും 2.5 ലക്ഷം ഡുറൂസുകൾ ലബനാനിലും ഏകദേശം 1.5 ലക്ഷത്തോളം ഡുറൂസുകൾ ഇസ്രായേലിലുമുണ്ട്. 1 ലക്ഷത്തോളം ഡുറൂസുകൾ അമേരിക്കയിലും വെനിസ്വലയിലുമുണ്ട്. ഏകദൈവ വിശ്വാസം പിന്തുടരുന്ന ഡുറൂസുകളെ ലബനാനിൽ ഷിയാക്കളെയും സുന്നികളെയും പോലെ മുസ്ലിങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സിറിയയിൽ ഇവരെ മതന്യൂനപക്ഷങ്ങളായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. അറബികളായ ഡുറൂസുകൾ ഇസ്ലാം മതത്തിൽ ഷിയാക്കളും സുന്നികളും പിന്തുടരുന്ന ഹജ്ജ് തീർത്ഥാടനമോ അതുപോലെ റമളാൻ മാസത്തിലെ വ്രതമോ അനുഷ്ഠിക്കാറില്ല. നമ്മുടെ വിഷയം രാഷ്ട്രീയമായതുകൊണ്ട് അതിലേക്ക് തന്നെ തിരിച്ചു വരാം. 1967-ലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ സിറിയയിൽ നിന്നും ഇസ്രായേൽ പിടിച്ചെടുത്ത പ്രദേശമാണ് ഗൊലാൻ കുന്നുകൾ. ഗൊലാൻ കുന്നുകളുടെ 2/3 ഭാഗവും ഇപ്പോൾ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. അന്താരാഷ്ട്ര നിയമപ്രകാരം ഗൊലാൻ കുന്നുകളുടെ അവകാശം ഇപ്പോൾ സിറിയക്കാണ്. ഐക്യരാഷ്ട്രസഭ നിരവധി തവണ ഗൊലാൻ കുന്നുകളിൽ നിന്ന് പിൻവാങ്ങാൻ ഇസ്രായേലിനെതിരെ പ്രമേയം പാസാക്കിയിട്ടുണ്ട്. എങ്കിലും അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇസ്രായേൽ ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഗൊലാൻ കുന്നുകളിൽ ഇപ്പോഴും അധിനിവേശം തുടരുകയാണ്. ഈ പ്രദേശത്തുള്ള ഡുറൂസുകളുടെ മതനേതൃത്വം ഇസ്രായേൽ സർക്കാരുമായി നല്ല ബന്ധത്തിലാണ് മുന്നോട്ട് പോകുന്നത്. എങ്കിലും ഇസ്രായേലിന്റെ അധിനിവേശത്തെ എതിർക്കുന്നവരാണ് ഭൂരിഭാഗം സാധാരണക്കാരായ ഡുറൂസുകളും. കഴിഞ്ഞ ശനിയാഴ്ച മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ കബറടക്കത്തിൽ പങ്കെടുക്കാനെത്തിയ ഇസ്രായേൽ മന്ത്രിമാരെ ഡുറൂസുകൾ ആട്ടിയോടിച്ചിരുന്നു. ഇസ്രായേൽ ധനകാര്യമന്ത്രിയായ സ്മോട്രിച്ചിനോട് ഡുറൂസുകൾ പറഞ്ഞത് ഇറങ്ങിപ്പോട ക്രിമിനലെ ഇവിടെ നിന്ന്, ഗൊലാനിൽ നിന്റെ ആവശ്യമില്ല എന്നാണ്. ഇതുപോലെ തന്നെ ശക്തമായ പ്രതിഷേധമാണ് ഇസ്രായേൽ ഊർജ മന്ത്രിയായ ഏലി കോഹനും പരിസ്ഥിതി മന്ത്രിയായ ഇദിത് സിലിമാനും നേരിട്ടത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഡുറൂസുകളെ ആശ്വസിപ്പിക്കുന്നതിനു വേണ്ടി മാജിദ് അൽ ഷംസിൽ സന്ദർശനം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് ഗൊലാനിലുള്ള ഡുറൂസുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധക്കുറ്റവാളികളും ഫാസിസ്റ്റുകളും ഇങ്ങോട്ട് വരേണ്ട എന്നാണ് ഡുറൂസുകളുടെ ആവശ്യം. ഇതോടുകൂടി ഈ വിഷയത്തിലുള്ള ഇസ്രായേലിന്റെ രാഷ്ട്രീയമായ മുതലെടുപ്പ് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്.